ലോകത്ത് നാം പരിശോധിച്ചു നോക്കിയാൽ എല്ലാ വസ്തുക്കൾക്കും ഇണകളുണ്ട്. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ പോസിറ്റീവ് ഉണ്ട്, ന്യൂട്രോൺ ഉണ്ടെങ്കിൽ അവിടെ പ്രോട്ടോൺ ഉണ്ട്, രാവുണ്ടെങ്കിൽ പകലുണ്ട്. അങ്ങനെ എല്ലാ വസ്തുക്കൾക്കും ഇണകളെ സൃഷ്ടിച്ചു എന്നത് അള്ളാഹുവിന്റെ വലിയൊരു അത്ഭുതമാണ്. അതേപോലുള്ളൊരു അത്ഭുതമാണ് അള്ളാഹു മനുഷ്യരാശിയെ ഇണകളായി സൃഷ്ടിച്ചു എന്നുള്ളത്. നാം സസ്യങ്ങളിലേക്ക് നോക്കിയാൽ, മൃഗങ്ങളിലേക്ക് നോക്കിയാൽ, പൂവുകളിലേക്ക് നോക്കിയാൽ, എല്ലാ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിജാലങ്ങളിലേക്ക് നോക്കിയാലും ഈ ഇണകളെന്ന അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ഇണകളായി സൃഷ്ടിച്ചത്? നാം അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട ശ്രദ്ധേയമായൊരു പോയിന്റിലേക്കാണ് അള്ളാഹു വിരൽ ചൂണ്ടുന്നത്. ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ അവളിലേക്ക്, നിങ്ങളുടെ ഭാര്യമാരിലേക്ക് സമാധാനം കൊള്ളുവാൻ. നിങ്ങളുടെ സമാധാനമാണ് നിങ്ങളുടെ ഭാര്യ എന്നാണ് പരിശുദ്ധമായിട്ടുള്ള ഖുർആന്റെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു അധ്യാപനം. ഇത് നമുക്കറിയാം, കുടുംബ ബന്ധങ്ങൾ ഛിദ്രമായി കൊണ്ടിരിക്കുന്ന സമകാലികതയുടെ ഊഷരതയുടെ സമയത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. പ്രതിസന്ധികൾ, മാനസികമായ ടെൻഷനുകൾ, വ്യത്യസ്ത രീതിയിലുള്ള ജീവിതത്തിന്റെ പ്രതിബന്ധങ്ങൾക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭർത്താവിന് തണലാവേണ്ടവളാണ്, അത്താണിയാവേണ്ടവളാണ്, സമാധാനം പകരേണ്ടവളാണ് ഓരോ ഭാര്യയും എന്ന സന്ദേശമാണ് പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ ഇവിടെ വിര വിളംബരം ചെയ്യുന്നത്. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള വചനമാണ് ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന. ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.